കാണക്കാരി അരവിന്ദാക്ഷൻ എൻ സി പി സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. എൻ സി പി എസ് സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ എൻ സി പി എസ് സംസ്ഥാന നിർവാഹക സമിതി അംഗമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നാൽപ്പത് വർഷത്തോളമായി സാമൂഹ്യ പ്രവർത്തന രംഗത്തുള്ള അരവിന്ദാക്ഷൻ എൻ സി പി കോട്ടയം ജില്ലാ പ്രസിഡന്റായി രണ്ട് ടേം സേവനമനുഷ്ഠിച്ചിരുന്നു. K S F E board member, Travancore Cements board member, Kottayam medical college വികസന സമിതി അംഗം, കാണക്കാരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. കാണക്കാരി എൻ എസ് എസ് കരയോഗം president, Kanakkari public library president, residence association president എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. കാണക്കാരി ഹോമിയോ ആശുപത്രി, കാണക്കാരി ചെറുക്കുളം ടൂറിസം പ്രോജക്ട് തുടങ്ങി പ്രാദേശിക വികസന രംഗത്ത് നിരവധി പദ്ധതികൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾക്ക് പ്രാമുഖ്യം നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന കാണക്കാരി അരവിന്ദാക്ഷൻ Starvision ന്യൂസിനോട് പറഞ്ഞു.
ഈ പാർട്ടി പ്രവർത്തിച്ച ആദ്യകാലം മുതൽ ഞാൻ ആദ്യകാലത്ത് എൻ സി പിയുടെ ജില്ലാ പ്രസിഡന്റായി, കുറേ കാലം ജില്ലാ പ്രസിഡന്റായി. അതിനുശേഷം എനിക്ക് ഒത്തിരി അംഗീകാരം കിട്ടി. ഞാൻ കെ എസ് എഫ് ഇയുടെ ഡയറക്ടർ ബോർഡിൽ ഒരു വർഷക്കാലം കെ എസ് എഫ് ഇയുടെ ഡയറക്ടർ ബോർഡിൽ ഞാനിരുന്നു. ട്രാവൻകൂർ സിമെൻറ്റ്സിൻ്റെ ഡയറക്ടർ ബോർഡിൽ മൂന്ന് വർഷക്കാലം ഞാനിരുന്നു. ഇപ്പോൾ നമുക്ക് പ്രത്യേക അംഗീകാരങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും വീണ്ടും ഈ സംസ്ഥാന സെക്രട്ടറി പദവി വന്നു കഴിയുമ്പോൾ വീണ്ടും അംഗീകാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഞാൻ നിൽക്കുന്നു. അതിന് പാർട്ടി എനിക്ക് എല്ലാവിധ ആനുകൂല്യം തരുന്നുണ്ട്. ഞാൻ മുപ്പത്തഞ്ച് വർഷക്കാലമായി കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി മെമ്പറാണ്. വികസന പ്രവർത്തനത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞാൻ രണ്ട് ടേം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. ഇപ്പോഴും ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്, സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനുമാണ്. അങ്ങനെയുള്ള പ്രവർത്തനം എനിക്ക് പാർട്ടി നൽകിയ അംഗീകാരങ്ങളാണ് ഇതൊക്കെ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പാർട്ടി എനിക്ക് ഒത്തിരി അംഗീകാരങ്ങൾ നൽകി, അംഗീകാരങ്ങളാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇപ്പോൾ എന്നെ പല പ്രാവശ്യവും പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനം ജില്ലാ പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് മാറി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജില്ലാ പ്രസിഡന്റ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയാത്തതുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി എന്നുള്ള രീതിയിൽ സർവ സംസ്ഥാന നിർവാഹക സമിതി അംഗം എന്നുള്ള രീതിയിലും ഞാനിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് വലിയൊരു നേട്ടമായി ഞാനിതിനെ കാണുകയാണ്. എല്ലാ ആളുകളും ഈ സംസ്ഥാനത്തുള്ള മുഴുവൻ നേതാക്കന്മാരെയും എനിക്കറിയാം, വിവിധ കക്ഷികളുടെ നേതാക്കന്മാരെ എനിക്കറിയാം, എന്നെ എല്ലാവരും അറിയുന്ന ആളുമാണ്. അതുകൊണ്ട് ആ തരത്തിൽ പാർട്ടിയിൽ അംഗീകാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.